ഈ സിനിമാ അഭിനയം ഇതൊക്കെ ഉണ്ടായിരുന്നു, പാട്ടിനോട് ആകർഷണം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വക്കീലാകണമെന്നായിരുന്നു ആഗ്രഹം എന്നാണ് പറഞ്ഞു കേട്ടത്. സത്യമാണോ?
എൻ്റെ ഫാദർ ഹൈക്കോർട്ടിൽ എറണാകുളത്തുണ്ടായിരുന്നപ്പോൾ
ഫാദറിൻ്റെ പേര്?
MS Kurian, late MS Kurian.
ആ ആ
അപ്പോൾ അന്നത്തെ ഫാദറിൻ്റെ കൂടെ കണ്ടംപററീസ് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ legendary VR Krishna Iyer sir, chief ജസ്റ്റിസായിരുന്ന എറണാകുളത്തെ ഹൈക്കോർട്ടിലെ ബാലകൃഷ്ണ ഏറാടി
ഓ ആ അറിയാം.
സാറ്. അപ്പം ഞാൻ ഇടയ്ക്ക് നമ്മുടെ ഇന്ത്യൻ മോഹിനിയാട്ടം, കഥകളി, പിന്നെ ഈ തെയ്യം,
ആ
ഇങ്ങനത്തെ ഈ സാധനങ്ങളെല്ലാം കൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കൂടി BBCക്ക് വേണ്ടിയിട്ട് ശിവാസ് ഡിസൈപ്പിൾസ്, ശിവൻ നാടനവും എല്ലാത്തിൻ്റെയും, അപ്പോൾ അങ്ങനൊരു സാധനം ഉണ്ടാക്കി. എല്ലാം കഴിഞ്ഞ് കാറും വിറ്റു, ഒരുമാതിരി എല്ലാ പൈസ തീർന്ന് മസ്കറ്റ് ഹോട്ടലിൽ ബില്ലൊക്കെ അടച്ചു കഴിഞ്ഞപ്പോൾ കാലിയായി. അപ്പോൾ എൻ്റെ ടെക്നീഷ്യൻസൊക്കെ സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവർ ക്യാമറ അവിടെ നിന്ന് കൊണ്ടുവരണം, എന്നാലേ BBCക്ക് ഇത് എടുക്കാൻ പറ്റുള്ളൂ.
ഓ ആ അവർ വേണം.
BBC എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന സ്വിറ്റ്സർലൻഡിൽ അവർ പറയുന്ന ടേണേഴ്സ് ഫിലിം കോർപ്പറേഷനിൽ ഇത് പ്രോസസ്സ് ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊരു പരുവായി. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഈ റോ സ്റ്റോക്ക് ഫിലിം അങ്ങോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഏതാണ്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കൊണ്ടുപോകാൻ പറ്റില്ല.
ഉണ്ട്. ഓ ഓ
അവർക്കിതെല്ലാം കാണണം. ഇവിടെ അവിടെ നിന്ന് എടുത്തു വെച്ചിരിക്കുന്ന വേറെ വല്ല സാധനമാണോ?
<laughs> ആ
ഓ, അന്ന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. തീർത്ത് ഒന്നുമില്ല, പിന്നെ കയ്യിലൊന്നുമില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞിങ്ങനെ ഡൽഹിയിൽ INB film മിനിസ്ട്രിയിൽ ആരെങ്കിലും പറഞ്ഞാൽ ഈ റോ സ്റ്റോക്ക് നമുക്ക് ഇന്ത്യക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എന്നാലും ടേണേഴ്സ് ഫിലിം സ്വിറ്റ്സർലൻഡിൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
കൊണ്ടുപോവാ.
മൃണാൽ സെന്നിനൊക്കെ പ്രോസസ്സിങ് ചെയ്യുന്ന അവിടെ അന്ന്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഡൽഹിയിൽ ബാലകൃഷ്ണ ഏറാടി സാറ് അവിടെ സുപ്രീം കോർട്ടിലുണ്ട്. സാറിനെ പരിചയമുള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ MS കുര്യൻ്റെ മകനാണെന്നും സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സാറിൻ്റെ അടുത്ത് വല്ല ഇൻട്രൊഡക്ഷനും മേടിച്ച് INBയിൽ വല്ലോ കോണ്ടാക്ട് ലിങ്ക് വല്ലതും കിട്ടുമോയെന്നറിയാൻ വേണ്ടി ഞാൻ ഡൽഹിക്ക് പോകുന്നു.
റിക്വസ്റ്റ് ചെയ്ത്.
അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നമാതിരി ഒരു സാധനമുണ്ട്, ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ്.
അപ്പോൾ സാറ് ആരാണ്ടിനൊക്കെ അവിടെ നിന്ന് ഫോണിലൊക്കെ വിളിച്ച് ആരാണ്ടൊക്കെ സാറിൻ്റെ വീട്ടിൽ വന്നു.
ഉം.
അങ്ങനെ സാറ് ഒന്ന് രണ്ട് കണക്ഷൻസൊക്കെ തന്ന് ആരാണ്ടിനൊക്കെ വിളിച്ച് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് ജെന്യൂനിറ്റി ഉണ്ടോ അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് കള്ളത്തനം ഒന്നുമില്ല, ബോംബൊന്നുമില്ല.
ഉം. ഉം. ഒന്നുമില്ല. ഉം. ഉം.
സാധനം കൊണ്ടുപോയി
ഉം.
BBC-യിൽ സാധനം അപ്ലോഡ് ചെയ്തു, ശിവാസ് ഡിസൈപ്പിൾസ്.
ഉം. ഉം.
അങ്ങനെ ഒരു സംഭവം.
ഉം.
അങ്ങനെ ഈ ഫാദറിൻ്റെ കോണ്ടാക്റ്റിൽ എൻ്റെ അടുത്ത് ഇപ്പോഴും ഒരു letter, VR Krishnaiyer sir legendary എഴുതിയ ലെറ്റർ, എനിക്ക് ഇൻട്രൊഡക്ഷൻ തരുന്നൊരു ലെറ്റർ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഉം. ഉം. ആ.
ഞാനത് ലാമിനേറ്റ് ചെയ്ത് വെച്ചു വീട് മാറിയപ്പോൾ.
<laughs> ഉം.
എന്തിനു ലാമിനേറ്റ് ചെയ്യുന്നറിയാമോ? അപ്പം ലെറ്റർ അന്ന് എഴുതിയിരിക്കുന്നത് 1982-83 അങ്ങോട്ട് സാറ് തന്ന ലെറ്റർ
ഉം.
അന്നത്തെ ഡെപ്യൂട്ടി അവിടുത്തെ ഡൽഹിയിലെ മിനിസ്ട്രിയിൽ അന്ന് മിനിസ്റ്ററായിരുന്നു നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ഉം. ഉം. മുഹമ്മദ് ആ. ഉം.
അങ്ങേർക്ക് ആ ലെറ്റർ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്.
ഓ, അത് ശരി. ഉം.
പിന്നെ വീട്ടിൽ ഫാദറിൻ്റെ അനിയൻ്റെ മകൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നു.
ഉം.
ഫാദർ സ്വന്തം അനിയൻ ട്രിവാൻഡ്രത്ത് ഡിസ്ട്രിക്ട് ജഡ്ജായിരുന്നു,
ഉം. അപ്പം മൊത്തത്തിൽ ഒരു എന്താണ്?
MS Joseph district judge Trivandrum. പുള്ളി എൻ്റെ ഗോഡ് ഫാദറും കൂടിയാണ്.
ഓ, അത് ശരി.
അങ്ങനെ ജോസഫ് ജോസ് എന്ന് എനിക്ക്
<laughs> പേര് വന്ന്. അപ്പോൾ എന്തായാലും ജോസിൻ്റെ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാലം തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് നേട്ടം, എന്താണ് കോട്ടം?
I made lot of good friends.
ഉം.
Friends എന്ന് പറഞ്ഞപ്പോൾ അത് ഇവിടെയുള്ളവരോ സിനിമയിലുള്ളവരോ അല്ലാതെ എനിക്ക് ഒരുപാട് നല്ല സിനിമയിലില്ലാത്ത ഒത്തിരി നല്ല ഫ്രണ്ട്സുണ്ട്.
ഉം.
ചെന്നൈയിലുണ്ട്, ശ്രീനിവാസൻ ആൻഡ് ഫാമിലി.
ഉം. ഉം.
അവരൊക്കെ എനിക്ക് 42-44 years ഇപ്പോഴും ഉള്ള ബന്ധമാണ്.
പരിചയമുണ്ട്, ഇപ്പോഴും പരിചയം. ഉം. അദ്ദേഹം എന്ത് ചെയ്യുന്നു?
പുള്ളി ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറാണ് ചില കോർപ്പറേറ്റ് കമ്പനികളുടെ.
ഉം.
Is from Kannur.
ഉം.
ഫാമിലിയായിട്ട് ട്രിവാൻഡ്രം, I mean ചെന്നൈയിൽ താമസിക്കുന്നു. പുള്ളിയുടെ മക്കൾ പോലും തിരുവനന്തപുരത്ത് വന്നാൽ എൻ്റെ വീട്ടിൽ വന്നിട്ടേ പോവുള്ളൂ.
ആ.
അങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ ലിസ്റ്റ് പറയേണ്ടി വരും.
നേട്ടങ്ങളിപ്പോൾ പറഞ്ഞു, കോട്ടങ്ങൾ?
ഈ നമ്മളിങ്ങനെ മലനടന്ന് തുപ്പരുതെന്ന് പറയില്ലേ,
ആ.
ദൈവം അത് ഫേസ് ചെയ്യാനുള്ള ശക്തി തന്നിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് I am trying to forget it as an ordinary human being ഉണ്ടായിട്ടുണ്ട്.
ആ.
പക്ഷേ I don't want to complain, I don't want to talk about that.
ഉം. ഉം.
അത് ഫോർഗെറ്റ് ആൻഡ് ഫൊർഗീവ് എന്നല്ലേ പഠിച്ചിട്ട്.
അതെ അതെ അതെ.
സോ.